സാർ നമസ്കാരം.
നമസ്കാരം.
ഇത് വിവാദങ്ങളുടെ കാലമാണ്, ലൈംഗിക ആരോപണങ്ങളുടെ കാലമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങളെക്കുറിച്ച് ഇനി നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതില്ല. പക്ഷേ ഇവിടെ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്ന ചില നടപടികളെ തുടർന്ന് ഇപ്പോൾ മറ്റൊരു വിവാദം കൂടി വന്നിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ യാതൊരു തരത്തിലും അന്വേഷണം നടത്താതെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ സസ്പെൻഡ് ചെയ്ത് കോൺഗ്രസ് സ്ത്രീ സമൂഹത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിനെതിരെ മുറവിളി കൂട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിനാണ് നിയമസഭയിൽ കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറായത് എന്ന് ചോദിച്ചുകൊണ്ട് ഭരണപക്ഷം പ്രതിപക്ഷത്തെ വളഞ്ഞിട്ട് തല്ലുമ്പോൾ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ പരാതിയില്ലാതെ ഒരു പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ കേസില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു അന്വേഷണം നടത്താതെ ആ എം എൽ എയെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്തുവിട്ടു, സസ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോൾ അതിനെ ഉയർത്തിപ്പിടിക്കുന്ന പിണറായി പക്ഷത്തിൻ്റെ ആളുകൾക്കെതിരെ മറ്റൊരു ഒളിയമ്പുമായി അല്ലെങ്കിൽ നേരിട്ട് ഒരു ആക്രമണമായി സ്വപ്ന സുരേഷ് എത്തിയിരിക്കുന്നു. സ്വപ്ന സുരേഷ് തൻ്റെ എഫ് ബി പേജിലാണ് ഒരു പുതിയ കുറിപ്പിട്ടിരിക്കുന്നത്, പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. നാൽപ്പത്തി ആറായിരത്തോളം ഫോളോവേഴ്സുള്ള ഒരു ആളാണ് സ്വപ്ന സുരേഷ് എഫ് ബിയിൽ. അതിലവരൊരു നാഴികമണിയുടെ പടമൊക്കെ ഇട്ട്, അങ്ങനെ ഒരു പടം ഇട്ടിട്ട് ടൈം is matter എന്ന് പറഞ്ഞിട്ടാണ് അവർ കുറിപ്പ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയില്ലാതെ സ്വമേധയാ ക്രൈംബ്രാഞ്ചും പോലീസും ബാലാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും ഒക്കെ കേസെടുത്ത സാഹചര്യത്തിൽ പിണറായി വിജയൻ സർക്കാരിന്, ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ മന്ത്രിമാരായിരുന്ന തോമസ് ഐസക്കിനെതിരെയും കടകംപള്ളി സുരേന്ദ്രനെതിരെയും ലൈംഗിക ആരോപണങ്ങൾ സ്വപ്ന സുരേഷ് ഉയർത്തിയപ്പോൾ അതിനെതിരെ ഒരക്ഷരം പോലും പറയാതെ ഒരു നടപടിയെടുക്കാതെ ഈ മന്ത്രിമാരെ ഭരണസമിതിയിൽ, അതായത് മന്ത്രിസഭയിൽ സംരക്ഷിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന് എന്ത് അധികാരമാണ് അല്ലെങ്കിൽ എന്ത് അർഹതയാണുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയാൻ എന്ന തരത്തിലാണ് അടിക്കുറിപ്പ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ എഫ് ബി കുറിപ്പ് വന്നിരിക്കുന്നത്.
അതിലേറ്റവും പരിഹാസ്യമായ അവസ്ഥ നമ്മുടെ പി കെ ബാലൻ്റെ കേസുള്ളപ്പം ശ്രീമതി ടീച്ചറും ബാലനും കൂടെ സമർപ്പിച്ച റിപ്പോർട്ടാണ്. അങ്ങനെ ഒത്തിരി റിപ്പോർട്ട് ഇവർക്കുണ്ട്.
ഒരു അന്വേഷണം തീവ്രത കുറഞ്ഞ പീഡനം നടന്നിട്ടുണ്ട്.
തീവ്ര തീവ്ര തീവ്രത കുറഞ്ഞ പീഡനമാണ്. അപ്പോൾ അതിന് അതിൻ്റെ അർത്ഥം സി പി എംകാർക്ക് തീവ്രത കൂടിയ പീഡനത്തിനുള്ള കഴിവില്ല. അവരുടെ സ്ത്രീ പുരുഷ ബന്ധത്തിൽ അവർ എന്തൊക്കെ കുറവുകൾ ആർക്കൊക്കെ ഉണ്ട്, സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്കൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പീഡനം തീവ്രത കുറഞ്ഞതായി പോയുണ്ട്. രാഹുൽ മാ ഇയാളുടെ തീവ്രതയെക്കുറിച്ച് അവർക്ക് സംശയമില്ല, ഇത്രയും പേരെ പീഡിപ്പിച്ച് കാണും. പക്ഷേ ഇവിടെ നോക്കേണ്ട ഒരു കാര്യം, ഈ സെലക്റ്റീവായിട്ട് എപ്പം നമ്മൾ നിയമം നടപ്പാക്കാൻ നോക്കിയാലും, ഏത് നിയമം നടപ്പാക്കാൻ നോക്കിയാലും, ഓവർ സ്പീഡ് രണ്ട് വണ്ടി ഒപ്പം ഒപ്പം മത്സരിച്ച് പോവുകയാണ്. ഒരു വണ്ടിയെ മാത്രം പിടിച്ചു കഴിയുമ്പോൾ മറ്റൊരു വണ്ടിക്കാരന് തർക്കമുണ്ടാകും. ഇത് രാഹുൽ മാങ്കൂട്ടത്തിനോട് മാത്രം തെറ്റ് ചെയ്യുന്നു എന്നുള്ള തോന്നലങ്ങ് വരികയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് അത് വിശദീകരിക്കാനുള്ള അവസരം ഒട്ടും കിട്ടുന്നില്ല. അവിടെ ഈ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുള്ള ഏറ്റവും വലിയ തെറ്റ്, രാഹുൽ മാങ്കൂട്ടത്തിനത് വിശദീകരിക്കാൻ അല്ലെങ്കിൽ വിശദീകരണം ചോദിച്ചിട്ട് എന്താണ് പ്രശ്നം എന്ന് പരസ്യമായിട്ട് ചോദിക്കാൻ പറ്റില്ല. അവിടെ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് പാളിച്ചകൾ ഉണ്ടായിരിക്കാം. അത് പൂർണ്ണമായിട്ടും നിഷേധിക്കാനോ കൺഫേം ചെയ്യാൻ ആർക്കും പറ്റില്ല. അതുകൊണ്ടാണ് ഈ സസ്പെൻഷൻ നിർത്തിയിരിക്കുന്നത്.
പക്ഷേ ഇവിടെ മറ്റൊരു ഗുരുതരമായ പ്രശ്നം ചൂണ്ടിക്കാണിക്കാൻ പറ്റിയത്, നമുക്ക് സ്വപ്നയിലേക്ക് വരികയാണെങ്കിൽ സ്വപ്നയുടെ ഈ എഫ് ബി കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത് അന്ന് ഞാൻ ഉയർത്തിയ ആരോപണങ്ങൾക്ക് ഇവർ നടപടി എടുക്കാതിരുന്നത് ഇന്നിപ്പോൾ ഇവർ പറയണത് സ്വപ്ന ഉയർത്തിയ ആരോപണങ്ങൾ മാത്രമാണ്, പരാതി ഉണ്ടായിരുന്നില്ല, രേഖാമൂലം ഒരു പരാതി എഴുതി നൽകിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഏത് പോലീസ് സ്റ്റേഷനിൽ ഏത് കോടതിയിൽ ഏത് സ്ത്രീയാ പരാതി നൽകിയിരിക്കണേ?
ഒരു പരാതി എങ്ങും വന്നിട്ടില്ല.
അപ്പോൾ പരാതിയില്ലാതെ സ്വമേധയാ ക്രൈംബ്രാഞ്ചിനും വനിതാ കമ്മീഷനും പോലീസിനും ബാലാവകാശ കമ്മീഷനൊക്കെ കേസെടുക്കുമ്പോൾ സ്വപ്നയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്?
സ്വപ്നയുടെ കാര്യത്തിൽ സ്വപ്നയുടെ കാര്യത്തിൽ കേസ് എടുക്കേണ്ടതായിരുന്നു. പക്ഷേ എടുക്കാത്തതിൻ്റെ കാരണം സ്വപ്ന ഇതിപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ഇത് നമുക്ക് ആരാ പരാതി കിട്ടിയല്ല, നടപടി എടുക്കേണ്ട ആൾ വിചാരിക്കുക ഇത് സ്വപ്നയുടെ പ്രശ്നം കേസിന് വേണ്ട എന്ന് തീരുമാനിച്ച് ആ രീതിയിൽ ലാക്സിറ്റിയാണ്, അതേ ലാക്സിറ്റിയാണ് കാണിക്കുന്നത്. ഇത് പ്രശ്നം കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ്റെ കാര്യത്തിൽ ആദ്യത്തെ കാശ് നഷ്ടപരിഹാരം കൊടുക്കാതെ തീരുമാനിച്ച് വെച്ചിരിക്കുകയായിരുന്നു ബീഹാറിലെ പെണ്ണിൻ്റെ കാര്യത്തിൽ.
ഉവ്വ്,
അവസാനം കൊടുക്കേണ്ടി വന്നത് എങ്ങനെയാണ്? കോടതിയുടെ ഇടപെടൽ വന്നിട്ടാണ്.
അതൊരു എൺപത് ലക്ഷം രൂപയുടെ കണക്കൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്.
അത് അത്രയായിരിക്കില്ല ഇഷ്ടം. അത് കൊടുക്കാൻ എങ്ങനെ എൺപത് ലക്ഷം കിട്ടിയെന്നുള്ള ചോദ്യം ഒന്നും ഇവിടെ വന്നിട്ടില്ല. ഇവിടെ സ്വപ്ന സുരേഷ് പിണറായി വിജയൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്തു എന്നുള്ള വൃത്തി എല്ലാവർക്കും അറിയാം.
അല്ല, അവിടെയാണ് മറ്റൊരു കാര്യം കൂടി സാറേ എടുത്തു പറയേണ്ടത്. ഞാൻ ഇടയിൽ കയറി അങ്ങേ തടസ്സപ്പെടുത്തുകയാണെന്ന് വിചാരിക്കരുത്. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ശിവശങ്കരൻ തന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടന്ന ആളാണ്. ഈ ആരോപണം ഉന്നയിച്ച ആള് സ്വപ്ന സുരേഷാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ അക്കമിട്ട് അടയാളപ്പെടുത്തി തീയതി സഹിതം സ്വപ്ന സുരേഷ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോൾ ഒരു ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം കേസെടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും സ്വപ്നയ്ക്കെതിരെ ഒരു പെറ്റി കേസ് പോലും രണ്ട് വട്ടം ഭരിച്ച പിണറായി വിജയൻ എന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രി എടുക്കാതിരുന്നത് കേസ്?
അല്ല, അത് ഏറ്റവും എന്തിന് ഏറ്റവും ഒന്നാ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷി കൂടിയുണ്ടല്ലോ, ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ സാക്ഷിയല്ലേ? നിങ്ങളുടെ ഓഫീസ് കള്ളക്കടത്തിൻ്റെ ഓഫീസാണ്, സ്വപ്നയൊക്കെ ഉൾപ്പെട്ട കള്ളക്കടത്ത് ടീമിൻ്റെ സ്ഥാ സ്ഥാപനമാണ് നിങ്ങളുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ തന്നെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ മുഖ്യ പ്രധാനമന്ത്രി അവരെ ഒന്നാം സാക്ഷിയാക്കി കേസെടുക്കാൻ പറ്റുന്നൊരു അതുപോലും കേസെടുത്തിട്ടില്ല.
അല്ല, അവിടെ മറ്റൊരു വിഷയം കൂടി അതിൽ നമുക്ക് ഉന്നയിക്കാൻ പറ്റും. ഇപ്പോൾ സാറ് പറഞ്ഞത് ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ ഒരു സംസ്ഥാനത്ത് വന്നിട്ട് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിയാണ് അല്ലെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും ഇതിനെതിരെ ഒരു നടപടിയെടുക്കാൻ സാധിക്കാതെ പോയത്?
അവിടെ അവിടെയാണ് രാഷ്ട്രീയ കക്ഷികൾ തമ്മിലുള്ള, ഇപ്പോൾ ഞങ്ങൾ പറയുകയാണ് ഇന്ദിരാഭവനും മാരാർജി ഭവനും എ കെ ജി സെൻറ്ററുമായിട്ടൊരു പാലമുണ്ട്. അതിപ്പോൾ പുതുതായിട്ട് പണിതിരിക്കുന്ന അദാനിയാണ്. ഈ പാലത്തിൻ്റെ ബലത്തിലാണ് ഈ കള്ളം മുഴുവൻ നടക്കുന്നത്. ഇപ്പം ശബരിമലയുടെ വിഷയം നമ്മൾ കുറച്ച് മുമ്പ് സംസാരിച്ചാണ്. അതുപോലും ആലോചിച്ച് നോക്കും, ഒറ്റ രാഷ്ട്രീയ കക്ഷി ബി ജെ പി സജീവമായിട്ട് രംഗത്ത് വന്നു ഇല്ലല്ലോ. ബി അപ്പോൾ ഈ സ്വപ്ന സുരേഷ് ഈ കേസെടുക്കാതെ വിടുന്നതിൻ്റെ കാരണം തന്നെ ഇതുപോലത്തെ പ്രശ്നങ്ങൾ സ്വപ്ന സുരേഷ് പറയുമ്പോൾ ഇല്ല.
ഉം, അതെ, ഇപ്പോൾ സാറ് പറഞ്ഞു.
അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടാണ് സ്വപ്ന സുരേഷ് പറഞ്ഞിരുന്നതെങ്കിൽ, ശിവരാമകൃഷ്ണന് പകരം അല്ലെ കടകംപള്ളിക്ക് പകരം രാഹുൽ മാങ്കൂട്ടമാണ് ഈ പ്രതിയായിട്ട് വന്നിരുന്നെങ്കിൽ ഇപ്പോൾ രാഹുൽ പോക്സോ കേസ് വരെ ചിലപ്പോൾ അകത്തായേനെ
അല്ല, ഇവിടെ മറ്റൊരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. കാരണം കുറച്ച് നാളുകൾക്ക് മുമ്പ് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത്തരം കാര്യങ്ങൾ ഇത് ഒതുക്കി നിർത്തുന്നില്ല, ഒരു വലിയ ബോംബ് പൊട്ടും. ഈ ബോംബ് എന്തായിരിക്കും എന്ന് പറയുമ്പോൾ ഭരണപക്ഷത്തിലുള്ള ആളുകളെക്കുറിച്ചുള്ള എന്തെങ്കിലും രഹസ്യമായിട്ടുള്ള വിവരങ്ങളായിരിക്കണമല്ലോ.
ആയിരിക്കണം.
അത് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബഹുമാനപ്പെട്ട അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ സരിത ഒരു ലൈംഗിക പീഡന വിവാദം പുറത്തുവിട്ടു. തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ അധികാരത്തിൽ വരികയും ചെയ്തു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ട് മുൻപ് വി ഡി സതീശൻ ഒരു ബോംബ് പൊട്ടിക്കും അല്ലെങ്കിൽ ഒരു ബോംബ് പൊട്ടും എന്ന് പറഞ്ഞത് ആ ബോംബും കൊണ്ടാണോ സ്വപ്ന സുരേഷ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇതുമായിട്ട് കൂട്ടി വായിക്കാൻ പറ്റില്ല. കാരണം ടൈം is matter എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഒരു നാഴികമണിയുടെ പടമൊക്കെ കാണിച്ചിട്ടാണ് സ്വപ്ന വന്നിരിക്കുന്നത്. ഈ സമയത്തിന് ഒരു വലിയ പ്രാധാന്യമുണ്ട്.
അല്ല, ടൈം മാറ്റേഴ്സ് എന്ന് സ്വപ്ന പറയുമ്പം ഇപ്പോൾ ആപ്റ്റ് ടൈമാണ്. ഇത്തരം വിഷയങ്ങൾ ഒരു സരിതയുടെ കാലം കഴിഞ്ഞ ശേഷം ഒന്നുകൂടെ സജീവമായി ചർച്ചയിലേക്ക് വരുന്ന സമയമാണിത്. ഇനി രണ്ടാമത് നമുക്ക് അറിയേണ്ട ഒറ്റ കാര്യമുള്ളൂ, സ്വപ്ന സരിതയ്ക്ക് ഉമ്മൻചാണ്ടിയെ വീഴ്ത്താൻ പറ്റി, അല്ലെ യു ഡി എഫ് ഗവൺമെൻറ്റിനെ വീഴ്ത്താൻ പറ്റി, കോൺഗ്രസിനെ വീഴ്ത്താൻ പറ്റി, അതുപോലെ സ്വപ്നയ്ക്ക് എൽ ഡി എഫിനെ വീഴ്ത്താൻ പറ്റുമോ? അറിയേണ്ട അറിയേണ്ട അതാണ് ഏറ്റവും വലിയ പ്രധാനം.
അല്ല, അത് അവിടെയാണ് ഈ വി ഡി സതീശൻ അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതുപോലെ ഒരു ബോംബ് പൊട്ടും എന്ന് പറയുമ്പോൾ ഇപ്പോൾ പ്രതിപക്ഷ നിരക്കെതിരെ സി പി എം ഇതുപോലുള്ള ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർത്തുകയും ആ പീഡനത്തിൻ്റെ പേരിൽ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാനൊക്കെ തുനിയുമ്പോൾ സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ഒരു വനിത, അതും സി പി എംകാരുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന, മുഖ്യമന്ത്രിയുടെ കുടുംബവും ഓഫീസുമായിട്ട് വളരെ നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു സ്ത്രീ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം സമൂഹ മധ്യത്തിൽ വന്നുകൊണ്ട് ചില വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ ഒരുപക്ഷെ വി ഡി സതീശൻ കരുതി വെച്ച ബോംബ് ഇത് തന്നെയാണോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ?
അല്ല, ആദ്യം ഒരു ബോംബ് കൃഷ്ണകുമാറിൻ്റെ ബോംബ് വന്നു, ശ്രീകൃഷ്ണ പാലക്കാട്ടെ ബോംബ് വന്നു.
അല്ല, അതതല്ല എന്ന് അന്നേ തന്നെ വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതല്ല എന്ന് പറഞ്ഞിരുന്നു.
അതല്ല ആ അത് അല്ല കൺസിസ്റ്റൻ്റ്. പക്ഷെ എനിക്കുള്ള സംശയം എന്നറിയോ, ഈ ആരോപണങ്ങൾ അതോ കെ സുരേന്ദ്രൻ പറഞ്ഞു നാളെ അടുത്ത ചർച്ചയ്ക്ക് വരുമ്പോൾ ഞാൻ എല്ലാ തെളിവുമായിട്ട് വരാം, എല്ലാ പേപ്പറും എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കൊണ്ട് അങ്ങനെ പറയുന്ന സതീശൻ അങ്ങനെ പറയുമെന്നുള്ള പ്രശ്നം
അല്ല, ഇപ്പം ഇതിൽ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യമാണ്. കാരണം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് സ്വപ്ന സുരേഷ് നിശബ്ദയായിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ നിരവധി അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് സി പി എമ്മിൽ നിന്ന് ആകെ കൂടി ഒരു പരാതി മാത്രം സ്വപ്ന സുരേഷിൻ്റെ ഒരു കേസുണ്ടായിട്ടുള്ള തളിപ്പറമ്പ് കോടതിയിൽ, അത് എം വി ഗോവിന്ദൻ കൊടുത്താണ്.
എം ഇ വന്നുള്ളത്.
എം വി ഗോവിന്ദനെതിരെ സ്വപ്ന സുരേഷ് ഒരു വെളിപ്പെടുത്തൽ നടത്തി. ബംഗളൂരുവിൽ ഗോവിന്ദൻ്റെ ഒരു പ്രതിനിധി സ്വപ്നയെ കാണാൻ ചെന്നു. കേരളം വിട്ടു പോവുകയാണെങ്കിൽ പുറത്ത് വിദേശ രാജ്യങ്ങളിൽ സെറ്റിൽ ചെയ്യാനുള്ള കോടിക്കണക്കിന് രൂപ തരാമെന്നാണ് അയാൾ എം വി ഗോവിന്ദൻ്റെ പ്രതിനിധി പറഞ്ഞത്.
ഓഫർ ഓഫർ
അപ്പോൾ ഞാൻ അങ്ങനെ ഒരാളെ പറഞ്ഞയച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കോടിക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുത്തു. കേസുമായിട്ട് മുന്നോട്ട് പോകാൻ സ്വപ്ന വെല്ലുവിളിച്ചു എം വി ഗോവിന്ദനെ. അതൊരു നോട്ടീസ് മാത്രമാണ് അയച്ചത്.
അല്ല, മാനനഷ്ട കേസെല്ലാം നോട്ടീസ് അവസാനിക്കുക.
ആ പിന്നെ അതിന് യാതൊരു തരത്തിലും അത് ഫോർവേഡ് ചെയ്തില്ല. ഇപ്പോഴും ആ കേസിനെ കുറിച്ച് സ്വപ്ന ഇപ്പോഴും വെല്ലുവിളിക്കുന്ന രീതിയിൽ തന്നെ പറയണേ. പക്ഷേ സ്വപ്ന വീണ്ടും ഒരു വരവ് നടത്തുമ്പോൾ ഈ ഒരു പുനരവതാരത്തിന് ഈ ടൈം is matter എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ അതിന് ആപ്റ്റായൊരു സമയമാണ്. താങ്കളുടെ വാക്ക് കടം കൊണ്ടുകൊണ്ട് പറയട്ടെ, അത് ആപ്റ്റായൊരു സമയമാണ്. ഉചിതമായൊരു സമയത്ത് സ്വപ്ന എത്തിയിരിക്കുന്നു. അത് പിണറായി വിജയനും സി പി എമ്മിൻ്റെ താവളത്തിലും പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാക്കാനിടയുള്ളൊരു സംഭവമായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
അത് ആ പൊട്ടിത്തെറിയിൽ രാഹുൽ മാങ്കൂട്ടം ചിലപ്പോൾ രക്ഷപ്പെടുകയും ചെയ്യും.
അതെ, അത് നമുക്ക് എന്താണെന്നുള്ളത് കണ്ടറിയാം.